പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഹൗസറ കൊയിലാണ്ടി നിങ്ങളുടെ മുന്നിൽ എത്തിയത്. വിഷയം നൂഹ് നബി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻസിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. സൂറത്ത് നൂഹിലെ ഒന്നാമത്തെ ആയത്താണ് ഞാനിവിടെ ഓതി വെച്ചത്. അതിലെന്താ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹിനോട് പറയാ, നൂഹെ, നിന്റെ ജനതയെ നീ പിന്നെ നല്ല നേർമാർഗത്തിലേക്ക് നയിച്ചോളൂ, നീ ഉപദേ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചോളൂ, എൻ്റെ ശിക്ഷ അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന്, വമ്പിച്ച ശിക്ഷ ഉണ്ടാവുമെന്ന്. അത് കേട്ടപ്പോൾ നൂഹ് നബി പിന്നെ ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ ഇറങ്ങി. തൊള്ളായിരത്തി അൻപത് വർഷം തൗഹീദിലേക്ക് ക്ഷണിക്കാൻ ഇറങ്ങിയ നൂഹ് നബിക്ക് കിട്ടിയതോ വിരലിനെണ്ണാവുന്ന ചുരുക്കം ആളുകളെ. അത്രയും നൂഹ് നബി പരിശ്രമിച്ചിട്ടും ആ ഒരു ജനതയെ ശരിയാക്കാൻ നൂഹ് നബിക്ക് പറ്റുന്നില്ല. അങ്ങനെയാണ് നൂഹ് നബിൻ്റെ ഉപദേശം കേൾക്കുമ്പോൾ എല്ലാവരും ചെവി പൊത്തിക്കൊണ്ടായിരുന്നു നടന്നത്. അങ്ങനെ അത് കേൾക്കണ്ട എന്നാണ് മറ്റുള്ളവരുടെ ആ ഒരു ജനതയുടെ നേതാവിൻ്റെ ഒക്കെ ഉപദേശം അവർക്ക് കിട്ടിയത്. അങ്ങനെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നല്ല വ്യക്തികളായ വ്യക്തിയായ മരിച്ചവരുടെ ബിംബങ്ങളെ ഉണ്ടാക്കി അവർ ലാസ്റ്റ് അത് ആരാധന വസ്തുവായിട്ട് ഉപയോഗിക്കുമെന്ന്. അത് അങ്ങനെയാണ് ആ ജനതയെ പിന്നെ അള്ളാഹു നശിപ്പിക്കാൻ ഈ നൂഹ് നബിൻ്റെ പ്രാർത്ഥന പ്രകാരം നശിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് നൂഹ് നബിയോട് അള്ളാഹു ഒരു കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ അന്നേരം നൂഹ് നബിയെ ഒരുപാട് ആളുകൾ കളിയാക്കി, ഈ ചുട്ട വേനലത്ത് നീ എന്തിനാ കപ്പലുണ്ടാ, നിനക്ക് വട്ടാണോ ഭ്രാന്താണോ എന്നൊക്കെ പറഞ്ഞ് നൂഹ് നബി പറഞ്ഞു, ഇന്ന് നീ എന്നെ കളിയാക്കിയ നിങ്ങളെ കളിയാക്കാൻ എനിക്കൊരവസരം കിട്ടും എന്ന്. അതേ അതുപോലെ നൂഹ് നബി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം കപ്പലുണ്ടാക്കി. കപ്പലുണ്ടാക്കി കഴിയുന്ന സമയം നല്ല മഴയും നല്ല ഇടിയും ഒന്ന് നിൽക്കാത്ത രീതിയിലുള്ള മഴ പെയ്ത് ആ പ്രദേശം മുഴുവൻ വെള്ളം നിറഞ്ഞ് വെള്ളത്തിലാണ്ട് പോയി. അപ്പം അള്ളാഹു പറഞ്ഞു, ഇതിൽ വിശ്വാസികളായ ഓരോ ഇണയെയും നീ ഈ കപ്പലിൽ കയറ്റിക്കോളൂ, എന്നിട്ട് രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നൂഹ് നബിൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും മകനുമുണ്ട് വെള്ളത്തിൽ മുങ്ങി താഴ്ന്നു, നീ കയറിക്കോ പറഞ്ഞപ്പോൾ മകൻ പറഞ്ഞു, ഇല്ലപ്പ ഞാൻ കയറിയില്ല, നിങ്ങൾ പോയിക്കോ, ഞാൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടു. നൂഹ് നബി പറഞ്ഞു, രക്ഷപ്പെടില്ല മോനെ, നീ കയറിക്കോ, ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മുങ്ങി മരിച്ചു. സത്യവിശ്വാസികളായി ഈ കപ്പലിൽ കയറിയവർ രക്ഷപ്പെട്ടു. അള്ളാഹു എല്ലാവരെയും സത്യവിശ്വാസികളായി ജീവിപ്പിക്കുകയും സത്യവിശ്വാസികളായി മരിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് മരിപ്പിക്കുകയും ചെയ്യാൻ നമ്മളെപ്പോഴും ദുആ ചെയ്ത് കൊണ്ടിരിക്കുക. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.